Bigg Boss Malayalam season 6ഉമായി ബന്ധപ്പെട്ട നാളത്തെ പ്രോമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ ആദ്യം കാണിക്കുന്നത് സൂപ്പർ ഓവർ എന്ന് പറയുന്ന ഒരു ടാസ്ക് ആണ്. ഇന്ന് നമുക്കറിയാം, ഇന്നത്തെ ടാസ്കിൽ വിജയിച്ചത് ടണൽ ടീമാണ്. സ്വാഭാവികമായിട്ട് ടണൽ ടീമിൽ നിന്ന് ഒരാളാണ് ക്യാപ്റ്റൻ ആകേണ്ടത്. ആ ക്യാപ്റ്റനെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ടാസ്ക്കാണ് നാളെ നടക്കുന്ന സൂപ്പർ ഓവർ ടാസ്ക് എന്ന് പറയുന്നത്. അത് ആ ഒരു ഭാഗം. ഇതേ പ്രൊമോയിൽ തന്നെ രണ്ടാമത്തെ ഭാഗം, നോറയും നമ്മുടെ jinto യും ഒരു കയറിൽ ബന്ധിതരാണ്. രണ്ടുപേരുടെയും കൈകൾ ഒരു കയറിന്റെ രണ്ടറ്റത്തായിട്ട് കെട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതിനിടയിൽ നിങ്ങൾ എന്തിനാണ് ഇപ്പോൾ ബലം പിടിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് നോറ jinto യുടെ അടുത്ത് തട്ടിക്കയറുന്നതായി കാണാം. തിരിച്ച് jinto യും പറയുന്നുണ്ട്, നീയല്ലേ ബലം പിടിച്ചതെന്ന് jinto യും പറയുന്നുണ്ട്. അങ്ങനെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വഴക്ക് നടക്കുന്നതായി പ്രൊമോയിൽ കാണാം. അത്യാവശ്യം നല്ലൊരു ഫൈറ്റാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു നാളത്തെ ടാസ്കുകൾ കുറെ കൂടി സീരിയസ് ആയിട്ടുള്ള ഗംഭീരമായിട്ടുള്ള ടാസ്കുകൾ കൊടുത്തു തുടങ്ങിയിരിക്കുകയാണ് Bigg Boss. അപ്പൊ ഈ കൈക്കെട്ടി കയറ് പിടിച്ച് നടക്കുന്നതിന്റെ റീസൺ എനിക്കറിയില്ല. ഇത്തരം ടാസ്കുകൾ സീസൺ ഫസ്റ്റിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ക്യാപ്റ്റൻസി ടാസ്കിലാണ് അന്നത് കണ്ടത്. അതുപോലെ വേറെയും സീസണുകളിൽ ഈ കയറ് കെട്ടൽ ടാസ്കുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. സമാനമായൊരു ടാസ്ക്കാണ് കാണുന്നത്. അത് എന്ത് കാര്യത്തിനാണെന്നുള്ളതൊന്നും വ്യക്തമല്ല പ്രൊമോയിൽ. പക്ഷെ നാളെ എന്തായാലും നോറയും നമ്മുടെ jinto യും തമ്മിൽ കൊമ്പ് കോർക്കുന്നുണ്ട് എന്നത് വ്യക്തമാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.